ഗുരു ആരാണെന്ന് വെച്ചാൽ ഗുരു ആരല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ശിശുക്കളായി ജനിച്ചു വീഴുമ്പോൾ നമ്മൾ അമ്മയുടെ പാൽ കുടിക്കുന്നു, പാൽ കുടിച്ചു വളരുന്നു. തുടക്കം അവിടെയാണ്. അപ്പൊ അമ്മ നമ്മളെ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിന് വേണ്ട സാധനങ്ങൾ എങ്ങനെ നുണഞ്ഞ് കഴിക്കണം, അന്ന് തൊട്ട് തുടങ്ങുന്ന പാഠങ്ങളാണ് നമ്മൾ പഠിക്കുന്നത് അമ്മയിൽ നിന്നും. അത് അമ്മ വളർത്തുന്നു, അച്ഛൻ നമുക്ക് വസ്ത്രങ്ങൾ, പിന്നെ നമുക്ക് വേണ്ട വസ്ത്രങ്ങളാണ്. നമ്മൾ എങ്ങനെ മഴയിൽ നിന്നും രക്ഷപ്പെടണം, എങ്ങനെ വെയിലിൽ നിന്നും രക്ഷപ്പെടണം, എങ്ങനെ മഞ്ഞിൽ നിന്നും രക്ഷപ്പെടണം, ഇതൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത് നമ്മുടെ കുടുംബത്തിലുള്ളവരാണ്. പിന്നെ അവർ നമ്മളെ കാണിച്ചു തരുന്നത് അക്ഷരങ്ങളെ പഠിപ്പിക്കണം, നമ്മൾ പഠിച്ചിരിക്കണം. നമുക്ക് രണ്ട് വാക്ക് പറയണമെങ്കിൽ അതിന് നമ്മൾ സ്കൂളിൽ പോകുന്നു, കോളേജിൽ പോകുന്നു, എഡ്യൂക്കേഷന് വേണ്ടി ഹൈലി നമ്മൾ ക്വാളിഫൈഡ് ആകുന്നു, അങ്ങനെ സയന്റിസ്റ്റ് ആകുന്നു. സയന്റിസ്റ്റിൽ നിന്ന് നമ്മൾ പല പല കാര്യങ്ങൾ കണ്ടുപിടിക്കുന്നു, മരുന്ന് തൊട്ട് എല്ലാ കാര്യങ്ങളും. ന്യൂട്ടൺ കണ്ടുപിടിച്ച ആ ന്യൂട്ടന്റെ ലോ തന്നെ അത് തന്നെയല്ലേ, താഴെ വീഴുമ്പോഴാണല്ലോ.